ഉപരാഷ്ട്രപതി ഇന്ന് കൊച്ചിയിലെത്തും. ഇന്നും നാളെയും ഗതാഗത നിയന്ത്രണം. 2 ദിവസത്തെ സന്ദർശനത്തിനായി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ഇന്ന് കേരളത്തിലെത്തും. ഉച്ചയ്ക്ക് ശേഷം നാവികസേനാ വിമാനത്താവളത്തിലെത്തുന്ന ഉപരാഷ്ട്രപതി ഇന്ന് കൊച്ചിയിൽ തങ്ങും. പത്നി ഡോക്ടർ സുദേഷ് ധൻഖറും ഒപ്പമുണ്ടാകും. നാളെ രാവിലെ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനായി തൃശൂരിലേക്ക് പോകും. തുടർന്ന് കളമശ്ശേരിയിൽ തിരിച്ചെത്തുന്ന അദ്ദേഹം 10:40-ന് National University of Advanced Legal സ്റ്റഡീസിൽ വിദ്യാർത്ഥികളും അധ്യാപകരുമായി സംവാദം നടത്തും. ഉപരാഷ്ട്രപതിയുടെ സുരക്ഷാ മാനദണ്ഡങ്ങളുടെ ഭാഗമായി kochi നഗരത്തിൽ കർശന ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നുച്ചയ്ക്ക് 2 മുതൽ നേവൽ ബേസ്, MG road, ഹൈക്കോടതി, ബോൾഗാട്ടി ഭാഗങ്ങളിലായി വാഹനങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടായിരിക്കുന്നതായിരിക്കും. രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ ദേശീയപാത 544, കളമശ്ശേരി SCMSH, MD Seaport, airport road, Toshiba junction, medical college road, Nuvals college പരിസരം തുടങ്ങിയ സ്ഥലങ്ങളിലായും ഗതാഗത നിയന്ത്രണങ്ങൾ നിലനിൽക്കുമെന്ന് പോലീസ് അധികൃതർ അറിയിച്ചു. ജനങ്ങൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുകയും ഗതാഗത സൗകര്യങ്ങൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്യുകയും ചെയ്യണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചു.